بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، رسول الله صلى الله عليه وسلم അദ്ദേഹം ജിബ്രീൽ അലൈഹിസ്സലാം വന്നപ്പോൾ പരസ്പരം സംസാരിച്ച സംസാരത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും അത് ഹദീസ് ഹിഫ്ള് ചെയ്ത് കഴിഞ്ഞാൽ? طيب تفضل.
بسم الله الرحمن الرحيم. الحديث الثاني: مراتب الإيمان. عن عمر رضي الله عنه أيضا قال: بينما نحن جلوس عند رسول الله صلى الله عليه وسلم علينا رجل شديد بياض الثياب شديد سواد الشعر لا يرى عليه أثر السفر ولا يعرفه منا أحد حتى حتى جلس إلى النبي صلى الله عليه وسلم فأسند ركبتيه إلى ركبتيه ووضع كفيه على فخذيه وقال: يا محمد، أخبرني عن الإسلام. فقال رسول الله صلى الله عليه وسلم: أن تشهد أن لا إله إلا الله وأن محمدا رسول الله، وتقيم الصلاة وتؤتي الزكاة وتصوم رمضان وتحج البيت إن استطعت إليه سبيلا. قال: صدقت. فعجبنا له يسأله ويصدقه. قال: فأخبرني عن الإيمان. قال: أن تؤمن بالله وملائكته وكتبه ورسله واليوم الآخر وتؤمن بالقدر خيره وشره. قال: صدقت.
رحمك الله.
قال: فأخبرني عن الإحسان. قال: أن تعبد الله كأنك تراه، فإن لم تكن تراه فإنه يراك. قال أخ قال فأخبرني عن الساعة. قال: ما المسؤول عنها بأعلم من السائل. قال: فأخبرني عن أماراتها. قال: أن تلد الأمة ربتها، وأن ترى العفاة العراة العالة عالة رعاء الشاء يتطاولون في البنيان. ثم انطلق فلبثت مليا. قال: يا عمر قال يا عمر أتدري من السائل؟ قال: قلت: الله ورسوله أعلم. قال: هذا جبريل أتاكم يعلمكم دينكم. رواه مسلم.
جزاك الله خيرا وبارك فيك وحفظك. العين حق, കണ്ണേർ എന്താണ്? സത്യമാണ്. ആരെങ്കിലും നമ്മളുടെ സഹോദരനിൽ അവനെ അത്ഭുതം തോന്നുന്നതോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നതോ കണ്ടാൽ അവനെന്ത് ചെയ്യട്ടെ? അവൻ അവന് ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ എന്ത്? അള്ളാഹുമ്മ ബാരിക്. നമ്മൾ ദുആ ചെയ്യുക എന്ത്? അള്ളാഹുമ്മ ബാരിക് അല്ലെങ്കിൽ ബാറക് അല്ലാഹു ഫീക്.
മനസ്സിലായില്ലേ? കണ്ണേർ എന്താണ്? സത്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഐനു ഹഖുൻ, കണ്ണേർ സത്യമാണ്. طيب يا إخوان، جزاكم الله خيرا. وأنت أكملت. എവിടം വരെ എത്തി എന്ന് പറയും? ഈമാൻ കഴിഞ്ഞോ? ഇഹ്സാൻ കഴിഞ്ഞോ? ഇനിയുള്ളത് സാഅത്തിനെ കുറിച്ചുള്ള ചോദ്യം, അതാണ് ഇനിയുള്ളത്. പക്ഷെ അത് നാളെ. طيب بارك الله فيكم. نعم يا أبا أبا, أبا من؟ عبد الرحمن. ومن؟ وأنت أبا يوشع. طيب على كل جزاكم الله خيرا وبارك فيكم آمين. എന്തായാലും നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇഹ്സാനുമായി ബന്ധപ്പെട്ടതാണ്. ഇഹ്സാൻ എന്താണ്? ഇഹ്സാൻ എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുന്നെന്ന പോലെ നമ്മൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്. അത് പരിപൂർണമായ അവസ്ഥയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ അവസ്ഥയാണ് തൻ്റെ റബ്ബിനെ താൻ നേരിൽ കാണുന്നത് പോലെ ആരാധിക്കുക. തീർച്ചയായും നേരിൽ കാണുന്നത് പോലെ ആരാധിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഖുശൂഉം കാര്യങ്ങളും നമുക്കുണ്ടാവുക സ്വാഭാവികമാണ്. എന്നിട്ട് പറഞ്ഞു, നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ബോധം നിനക്ക് ഉണ്ടാകണമെന്ന കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അവിടെ ജിബ്രീൽ അലൈഹി സ്വലാം സദഖ്ത എന്ന് പറഞ്ഞില്ല. നേരത്തെ തന്നെ എന്താണ് കാര്യങ്ങൾ സദഖ്ത സദഖ്ത എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞില്ല. അടുത്ത ചോദ്യം എന്താണ്? ഫഅഖ്ബിർനി അനിസ്സാഅ, അന്ത്യദിനത്തിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരൂ. അപ്പൊ പറഞ്ഞു, മൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്സാഇൽ, ചോദിച്ച ആളെക്കാൾ ആ വിഷയത്തിൽ കൂടുതലായി ചോദിക്കപ്പെട്ട ആൾക്ക് ഒന്നും അറിയുകയില്ല. അപ്പോൾ അതാ ചിലർ പറയുന്നു മുഹീദ്ദീൻ ശൈഖിന് നാളെ വരാനുള്ള കാര്യം അറിയും, വേറെ ചിലർ പറയുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയും, വേറെ ചിലർ പറയുന്നു മടവൂരിനറിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു എനിക്കറിയുകയില്ല. മനസ്സിലായോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എനിക്കറിയുകയില്ല. ചിലർ പറഞ്ഞു ഈസാ അലൈഹിസ്സലാം ദൈവമാണ്, അള്ളാഹുവാണ്. ഏ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആര്? ഈസാ നബി. ഈസാ നബിയാണ് അള്ളാഹു എന്ന് ചിലർ പറഞ്ഞു. അവരോട് ചോദിച്ചോക്ക്, ഈസാ നബിക്ക് അന്ത്യദിനം അറിയോന്ന്? അവർ പറയും അറിയില്ല. മനസ്സിലായോ? ഈസാ അലൈഹി ഇസ്ലാമിന് യേശു എന്നവർ വിളിക്കുന്ന ഈസാ അലൈഹി ഇസ്ലാമിന് അന്ത്യദിനമെന്നാണ് എന്ന കാര്യം അറിയുമോ?
ക്രിസ്ത്യാനി പറയും അറിയൂല. പിന്നെ എങ്ങനെയാണ് അങ്ങനെ ഒരാൾ ദൈവമാകുന്നത്? അങ്ങനെ ഒരാൾക്ക് ദൈവമാകാൻ സാധിക്കൂല. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ അറിയോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൈബ് അറിയുന്ന ആളാണെന്ന് പറയുന്നത്? പിന്നെ ബാക്കിയുള്ളവരെ കാര്യം പറയേണ്ടതില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയില്ല. ഇനി ചോദിച്ച ആളാരാണ്? ജിബ്രീൽ അലൈഹി സ്വലാം. ജിബ്രീൽ അലൈഹി സ്വലാമിനും അറിയില്ല. ഗൈബ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. വേറെ ചിലരുണ്ട്, അവർ പറയും ലോകം അവസാനിക്കുന്നത് ഇത്ര വർഷങ്ങൾക്ക് ശേഷമാണെന്ന് പറയും. ഒരു ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് ദിവസം കഴിഞ്ഞാൽ ആ ലോകം അവസാനിക്കുമെന്ന് പറയും. കാരണം എത്ര വർഷമായി ഇതുണ്ടായിട്ട് അങ്ങനെയാണ് വികസിക്കുന്നത്, ഇങ്ങനെയാണ്. അവർ അങ്ങനെ പറയുന്നത് കേട്ടാൽ നമ്മളുടെ മേൽ നിർബന്ധമായത് എന്താണ്? നിങ്ങൾ പറഞ്ഞത് കളവാണ്, നിങ്ങൾ പറഞ്ഞത് കളവാണ്. ആ പറയുന്നത് ആരെങ്കിലും വിശ്വസിച്ചാൽ അവൻ കാഫിറാവും. മനസ്സിലാവുണ്ടോ? കാരണം അവൻ എന്താണ് പറയുന്നത്? അന്ത്യദിനം എന്നാണ് എന്ന് അവനറിയാം, അതുകൊണ്ട് അത് സത്യമാണെന്നാണ് അവൻ വിശ്വസിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ത് ചെയ്യില്ല? അത് അറിയുകയില്ല. അപ്പൊ പിന്നെ ബാക്കിയുള്ള ശാസ്ത്രജ്ഞന്മാരെന്ന് പേരുള്ളവർക്ക് അറിയോ? ഇല്ല, ഒരിക്കലും അറിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാത്തത്. അതുപോലെ തന്നെ വേറെ കുറേ ആളുകളുണ്ട്, ഇതേപോലെ തന്നെ മേജിക്കും അതുപോലെ തന്നെ സിഹറുമായി നടക്കുന്ന കുറേ ആളുകൾ, അവരും ഇത് അവകാശപ്പെടുന്നുണ്ട്. ഇത്ര ഇത്ര നാളുകൾ കഴിഞ്ഞാൽ ഇത്ര ഈ ഈ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകം അവസാനിക്കും, ഇരുപത്തെട്ടിൽ ലോകം അവസാനിക്കും എന്നൊക്കെ പറയുന്നവരുണ്ട്. എല്ലാം എന്താണ്? കളവുകളാണ്. അതിനൊന്നും ഒരു അടിസ്ഥാനവും ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്കും അത് അറിയിച്ചു കൊടുത്തിട്ടില്ല. അറിയിച്ചു കൊടുക്കുമായിരുന്നെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തേനെ. ഇനി അതിൻ്റെ അടയാളങ്ങൾ എന്താണ്? അടുത്ത ചോദ്യം അതാണ്. അടുത്ത ചോദ്യം, അതിനുള്ള ഉത്തരം എന്താണ്? അൻതലിദൽ അമതു റബ്ബതഹ, അടിമ സ്ത്രീ തൻ്റെ യജമാനനെ പ്രസവിക്കലാണ്. അതിന് പല രൂപത്തിലുള്ള തഫ്സീറുകളും ഉലമാക്കൾ പറഞ്ഞു. ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന് ശരിയായി തോന്നിയ അല്ലെങ്കിൽ ശരിയായി അദ്ദേഹം മനസ്സിലാക്കിയ അഭിപ്രായം എന്താണ്? ഒരു സ്ത്രീ, അടിമയായ ഒരു സ്ത്രീ അവൾ പ്രസവിക്കും. പക്ഷേ സമയം അല്ലെങ്കിൽ കാലഘട്ട ആ കാലഘട്ടത്തിൽ എന്തായിരിക്കും? ചേഞ്ചുകൾ വളരെ പെട്ടെന്നായിരിക്കും. ആ മകൻ നാടിൻ്റെ നേതാവായി മാറിയേക്കാം. അങ്ങനെ പ്രസവിച്ചതൊരടിമ സ്ത്രീയാണെങ്കിൽ പോലും മകൻ എന്തായി? മകൻ നേതാവായി. അല്ലെങ്കിൽ എന്നിട്ട് ഈ സ്ത്രീയെ വരെ ഭരിക്കാനുള്ള അവസ്ഥയിൽ ആ മകൻ എത്തിയേക്കാം എന്നുള്ള രൂപത്തിൽ കാര്യങ്ങൾ പെട്ടെന്നായി മാറുക എന്നതാകാം ഇതിൻ്റെ വ്യാഖ്യാനം. അല്ലാഹു അലം. അതുപോലെ തന്നെ എന്താണ്? പാവപ്പെട്ടവരായ ആളുകൾ അവരെന്ത് ചെയ്യുന്നു? അവർ ബിൽഡിങ്ങുകൾക്ക് പൊക്കം കൂട്ടുന്നു. അവരിൽ ആരാണ്? അറബികളാണ്. കാരണം എന്താണ്? അറബികളാണ് എന്ന് പലരും പറഞ്ഞു. കാരണം ആട്ടിടയന്മാരായി അതുപോലെ ദരിദ്രാവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾ, അവർ എന്ത് ചെയ്യുന്നു? പിന്നെ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ മറ്റൊരു രൂപത്തിൽ എന്താണ് പെട്ടെന്ന് കാര്യങ്ങൾ മാറി മറിയുന്നത്? ഇതും അതുപോലെ തന്നെ പെട്ടെന്ന് കാര്യങ്ങൾ, പാവപ്പെട്ടിരുന്ന ഒരുത്തൻ പെട്ടെന്ന് പണക്കാരനാവുക, അങ്ങനെ ഇതും ആകാം. അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾക്ക് പൊക്കം കൂട്ടുന്നതിൽ മത്സരിക്കുക. ഇത് ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന് ചിലപ്പോൾ ബുർജ് ഖലീഫ വന്ന കാര്യം എന്താണ് പരിചയമില്ലായിരിക്കാം. ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, ഇങ്ങനെ ബിൽഡിങ്ങുകൾ പൊക്കം കൂട്ടുന്നത് അതിൻ്റെ അവസ്ഥ എന്താണ് എന്നത് അറിയില്ല എന്ന രൂപത്തിലാണ് സംസാരിച്ചത്. പക്ഷേ കുറച്ച് നാളുകൾ ഇങ്ങോട്ട് മാറിയപ്പോഴേക്ക് നമ്മളത് നേരിൽ കാണാൻ തുടങ്ങി, നമ്മളത് നേരിൽ കാണാൻ തുടങ്ങി. അന്ത്യദിനത്തിന് പല നിലക്കുള്ള അടയാളങ്ങളുമുണ്ട്. അതിൽ ചിലത് അടിക്കടി ആവർത്തിക്കുന്നതാകാം, ചിലപ്പോൾ ഇടയ്ക്കിടെ ആവർത്തിക്കുന്നതാകാം. സ്ത്രീകളുടെ പുറത്തിറക്കലും അതുപോലെ തന്നെ പല രൂപത്തിലുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ തന്നെ അറിവില്ലാത്ത ആളുകൾ സംസാരിക്കലും ഒക്കെ എന്താണ് അന്ത്യദിനത്തിൻ്റെ അടയാളങ്ങളായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മറ്റു ചിലതെന്താണ്, വലിയതാണ്, വലിയ അടയാളങ്ങൾ. അതിൽ പെട്ടതാണ് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കൽ, ഈസാ അലൈഹി സ്വലാം ഇറങ്ങൽ, ദജ്ജാൽ വരൽ, ദജ്ജാൽ കൊല്ലപ്പെടൽ, അതുപോലെ തന്നെ ജൂതന്മാരുമായുള്ള യുദ്ധമുണ്ടാകൽ, അതിൽ മുസ്ലിമീങ്ങൾ വിജയിക്കൽ, കല്ലുകളും മരങ്ങളും വിളിച്ചു പറയൽ, ഇതൊക്കെ അവസാന കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. യഅജൂജ് മഅജൂജ് അവരുടെ വരവ്, അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ, ഇവ അന്ത്യനാളിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങളായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെ ദാബത്തുൽ അർദ്, ഭൂമിയിൽ നിന്നും ഒരു മൃഗം അത് വരിക. അപ്പം ഇതൊക്കെ അന്ത്യനാളിൻ്റെ അടയാളമായി സംഭവിക്കാനുള്ള കാര്യങ്ങളാണ്. ഈ ഹദീസിൽ ഒരുപാട് ഫവായിദുകളുണ്ട്. അതിൽപ്പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ്? ആ നാടിൻ്റെ ഭരണാധികാരിയാണ്, മദീനയുടെ ഭരണാധികാരിയാണ് ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊരു ഭരണാധികാരി ഇങ്ങനെ ആളുകളുമായിട്ട് ഇങ്ങനെ കൂടിയിരിക്കൂല. ഭരണാധികാരികൾ എങ്ങനെ ആയിരിക്കും? അവർ വേറെ ഒരു ലെവലിലായിരിക്കും ഉണ്ടാവും. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായി കൂടിയിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അതുപോലെ തന്നെ പഠിക്കാൻ വരുന്ന ആൾ അയാൾ നല്ല വൃത്തിയിലുണ്ടാകുക എന്നുള്ളത് എന്താണ്? ഇതിൽ പെട്ടതാണ്, ഈ ഹദീസിൽ നിന്ന് കിട്ടുന്ന കാര്യത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ പഠിക്കാൻ വരുന്ന ആളുകൾക്ക് ആവശ്യമായ ഉത്തരം നൽകുക എന്നത് ഒക്കെ ഇതിൽ കിട്ടാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഹദീസിൽ നിന്ന് കിട്ടുന്ന കാര്യമാണെന്ത്? മലക്കുകൾക്ക് വേഷം മാറാൻ കഴിയുമെന്നത്. മലക്കുകൾ അവർ വേഷം മാറാൻ കഴിവുള്ളവരാണ് എന്നുള്ളത്. അതുപോലെ തന്നെ അതവോടുകൂടി മുഅല്ലിമിൻ്റെ അധ്യാപകൻ്റെ മുന്നിൽ അതവോടുകൂടി ഇരിക്കുക എന്നത്. അതുപോലെ തന്നെ islam എന്നതിൻ്റെ ശ്രേഷ്ഠത ഈ ഹദീസിൽ ഒന്നാമതായി അദ്ദേഹം ചോദിച്ചത് എന്താണ്? അഖ്ബിർനി അൻ അൽ islam, ഇസ്ലാമിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരിക എന്ന കാര്യം. അതുപോലെ തന്നെ അർക്കാനുൽ islam എന്താണ്, അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത അതിലുണ്ട്. അതുപോലെ തന്നെ സക്കാത്തും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ എന്താണ് നിർബന്ധമാണ്, islam കാര്യങ്ങളിൽ പെട്ടതാണ് എന്ന് പഠിപ്പിക്കൽ അതിലുണ്ട്. അതുപോലെ തന്നെ islam എന്ന മർത്തബ, നമ്മൾ ഈ ഹദീസ് പറയുമ്പോൾ പറഞ്ഞു, ഹദീസ് ഇസ്ലാമിൽ മൂന്ന് മർത്തബകളാണുള്ളത്. ഒന്ന് islam, ഈമാൻ, ഇഹ്സാൻ. ഇഹ്സാനാണ് ഏറ്റവും ഉന്നതമായ തലം എന്നത് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു കാര്യം അതിൽ ഒരു കാര്യം ചോദിക്കുക, എന്നിട്ട് അതിനേക്കാൾ പ്രധാനപ്പെട്ട ചോദിക്കുക, എന്നിട്ട് അതിനേക്കാൾ പ്രധാനപ്പെട്ട ചോദിക്കുക, ആ ഒരു ക്രമം നിലനിർത്തുക എന്നത് എന്താണ് ചോദ്യത്തിലാകട്ടെ സംസാരത്തിലാകട്ടെ അത് അനുയോജ്യമാണ് എന്നത് ഈ ഹദീസിൽ കിട്ടുന്ന കാര്യമാണ്. طيب, إلى هنا والله تعالى أعلم، والحمد لله رب العالمين.